സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
വിവിധ സ്കോളർഷിപ്പ് പരീക്ഷയിൽ തിളക്കമാർന്ന വിജയവുമായി എടവണ്ണ പന്നിപ്പാറ ഹൈസ്കൂൾ. LSS, USS, NMMS scholarship പരീക്ഷകളിലാണ് sub ജില്ലയിലും എടവണ്ണ പഞ്ചായത്ത് തലത്തിലും സ്കൂൾ ഉന്നത വിജയം നേടിയത്. വിദ്യാലയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് PTA president Zaheer Babu ഉദ്ഘാടനം ചെയ്തു. 2023-24 അധ്യയന വർഷത്തിൽ 15 പേർക്ക് എൽഎസ്എസും 19 പേർക്ക് യുഎസ്എസും 9 പേർക്ക് എൻഎംഎംഎസും നേടാനായി. വിജയികളായ വിദ്യാർത്ഥികളെ സ്കൂളിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു. ഹെഡ്മിസ്ട്രസ് കെ മുനീറ അധ്യക്ഷത വഹിച്ചു.
ഈ വർഷത്തെ LSS, USS, NMMS scholarship പരീക്ഷാ ഫലം വന്നപ്പോൾ പന്നിപ്പാറ ഗവൺമെൻറ് ഹൈസ്കൂളിന് ചരിത്ര വിജയം നേടാൻ സാധിച്ചു. 15 കുട്ടികൾക്ക് എൽഎസ്എസും 19 കുട്ടികൾക്ക് യുഎസ്എസും 9 കുട്ടികൾക്ക് എൻഎംഎംഎസും നേടാൻ സാധിച്ചു. എല്ലാ വിജയികളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിൽ SMC chairman Anwar Alangadan, SWC chairman Abdul Kareem, PTA vice president Mansoor ചോലയിൽ, SMC vice chairman C Mustafa, SWC vice chairman P Pradeep, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.